ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ ഹോണ്ടയുടെ എലവേറ്റ്, അതായത് മിഡ് സൈസ് സെഗ്മെന്റിൽ വരുന്ന ഒരു SUV ആണ് നമ്മുടെ ഈ ഒരു ഹോണ്ട എലവേറ്റ്. ആക്ച്വലി ഇതൊരു ഫസ്റ്റ് ജനറേഷൻ വാഹനമാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു വാഹനം തന്നതിൽ നമുക്ക് നന്ദി പറയാനുള്ളത് നമ്മുടെ മലപ്പുറത്തുള്ള ഹാപ്കോ ഹോണ്ടയോടാണ്. ആൻഡ് അവരുടെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്മുടെ സുഹൃത്തിന് നമ്പറൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ നമ്മുടെ ഈ ഒരു ഹോണ്ട എലവേറ്റിനെ കുറിച്ചാണ്. എല്ലാവർക്കും ഓട്ടോ പ്രൈമിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ലൊരു ആംബിയൻസിലാണ് നമുക്ക് ഈ ഒരു വാഹനം ഇപ്പോൾ വീഡിയോ ചെയ്യാൻ കിട്ടിയിട്ടുള്ളത്. And look at the background nature, അത്രത്തോളം കരിഞ്ഞു നിന്നൊരു ഉച്ച സമയമാണിത്. അപ്പോൾ നമുക്ക് എന്തായാലും വാഹനത്തിലേക്ക് വരാന്നുണ്ടെങ്കിൽ ഹോണ്ടയുടെ ആ വലിയ ലോഗോ, നമ്മുടെ ആൽഫ ബോൾഡ് സിഗ്നേച്ചർ ഗ്രില്ലാണ് നമ്മുടെ ഹോണ്ടയുടെ. ആൻഡ് അതിലാണ് നമ്മുടെ ഹോണ്ടയുടെ ആ ഒരു വലിയ ലോഗോ കാണാം. ആൻഡ് ഇവിടെയൊക്കെ നോക്കുമ്പോൾ കാണാം നമുക്ക് ആ ഒരു ക്രോം പ്ലേറ്റിങ് നമ്മുടെ രണ്ട് ഹെഡ്ലൈറ്റ്സിനെയും കണക്ട് ചെയ്തിട്ട് നമ്മുടെ ഗ്രില്ലിന്റെ മുകളിലൂടെ പോകുന്നുണ്ട്. ആൻഡ് ഇനി ലൈറ്റ്സിനെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ ഫുൾ LEDകളാണ്. ആൻഡ് ഇതൊരു LED DRL നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. And high beam and low beam. And see, ഇവിടെ ഒരു 3, ഇവിടെ ഒരു 4 ആയിട്ടാണ് കാണുന്നത്. ആൻഡ് ഭയങ്കര ലുക്കാണ്. ആക്ച്വലി ഞാൻ ഈ ഒരു വാഹനം ഫസ്റ്റ് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഒരു നമ്മളെ റോൾസ് റോയ്സിന്റെ കള്ളിനെ ഒരു ചെറിയൊരു ഫീൽ തോന്നി ഞാൻ എന്റെ ഫസ്റ്റ് ടൈമിൽ കണ്ടപ്പോൾ. ആൻഡ് ഇവിടെ താഴെ നോക്കുമ്പോൾ ഇവിടെ നമുക്ക് ഫോഗ് ലാംപ്സ് കൊടുത്തിട്ടുണ്ട്, അതും LED ആണ്. ഇപ്പോൾ നമ്മൾ എല്ലാ വാഹനങ്ങളും കാണുന്നതാണ്. ഇപ്പോൾ ഫോഗ് ലാംപ്സ് ഒക്കെ ഒട്ടുമിക്ക എല്ലാ വാഹന നിർമ്മാണ കമ്പനികളും ഒഴിവാക്കുന്ന ഒരു അവസരമാണുള്ളത്. ആൻഡ് അവിടെ നമുക്കൊരു ഫോഗ് ലാമ്പ് കാണാം. ആൻഡ് ഇവിടെ ചെറിയൊരു ക്രോം പ്ലേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ക്രോം നമുക്ക് ഈ ഒരു വാഹനത്തിൽ കൂടുതൽ സ്റ്റൈലിഷ് ആൻഡ് സ്പോർട്ടി ലുക്ക് കൊടുക്കുന്നുണ്ട്. ആൻഡ് ഗ്രില്ല് ഇവിടെ നമുക്ക് ക്ലോസ് ആണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ഓപ്പൺ ആയിട്ടുള്ള ഒരു ഗ്രില്ല് ഏരിയ കാണാം. താഴെ നമുക്കൊരു എയർ ഇൻടേക്കിന് പറ്റിയ ഒരു സ്പേസ് അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് നമ്മുടെ ഈ ഒരു സ്കിഡ് പ്ലേറ്റ് നമുക്ക് കാണാം. ആൻഡ് അവിടെ ചെറിയൊരു ഡിസൈൻ ട്രീറ്റ്മെന്റ് രണ്ട് പാർട്ടാക്കി അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് നമുക്കിവിടെ ഫ്രണ്ടിൽ ഹുക്കിന്റെ കാര്യങ്ങളെല്ലാം അവിടെ കാണാം. ആൻഡ് ഈ ഒരു ബോണ്ടിനെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ സി, ഒരു ഫ്ലാറ്റും അതുപോലെ തന്നെ ഇവിടെ കുറച്ച് പൊങ്ങി നിൽക്കുന്നതാണ്. അത് നമുക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് കാണിച്ചു തരാം. ആ ഒരു ഡിസൈന് നമുക്കത് വേറെ അറിയുന്നുണ്ട്.
ആൻഡ് ഇനി സൈഡിലേക്കുള്ള ആ ഒരു വ്യൂ നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് എലവേറ്റ് എന്നുള്ളൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഒരു ബ്ലാക്കിലാണത് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇവിടെ ഒരു ക്രോം എലമെന്റ് ഡിസൈനിൽ അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഈ ഒരു വീൽ ആർച്ച് ആൻഡ് അത് ഒരു ഫുൾ കവർ ചെയ്ത് പോകുന്നുണ്ട് നമ്മുടെ ഈ ഒരു വാഹനത്തിൽ. ആൻഡ് ഇതാണ് നമ്മുടെ ആ ഒരു dual tone diamond cut alloy wheels വന്നിട്ടുള്ളത്. ആൻഡ് ഇതിന്റെ ഒരു പ്രൊഫൈൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 215/55 17 ഇഞ്ച് വീലാണ് വന്നിട്ടുള്ളത്. ആൻഡ് അലോയ് വീലുകളാണ്. ഫ്രണ്ടിൽ നമുക്ക് ഡിസ്ക് ബ്രേക്സ് ആണ് വന്നിട്ടുള്ളത്. റിയറിൽ നമുക്ക് ഡ്രം ബ്രേക്സും വന്നിട്ടുണ്ട്. ആൻഡ് ഇവിടെ നമുക്ക് കാണാം ഇൻഡിക്കേറ്റേഴ്സ് ഈ ഒരു വാഹനത്തിലുണ്ട്. അതുപോലെ തന്നെ ബോഡി കളേർഡാണ് ORV വന്നിട്ടുള്ളത്. ആൻഡ് ചെറിയൊരു ബ്ലാക്ക് ഫിനിഷും അവിടെ കൊടുത്തിട്ടുണ്ട്. ആക്ച്വലി നമുക്ക് 6 കളറിൽ ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. അതിൽ നമുക്ക് 3 കളേഴ്സ് ഡ്യുവൽ ടോൺ ആയിട്ടും വരുന്നുണ്ട്. ആൻഡ് ഇവിടെ ആ ഒരു ക്രോം ട്രീറ്റ്മെന്റിലാണ് നമ്മുടെ ഈ ഒരു ഡോർ ഹാൻഡിൽസ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് കീ വെക്കാനായിട്ട് സാധാരണ നമുക്ക് ഇതിൻ്റെ ഉള്ളിലൊക്കെയാണ് എല്ലാവരും കൊടുക്കാറുള്ളത്, അതിവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് താഴെ കാണാൻ വീണ്ടും ഡിസൈൻ ട്രീറ്റ്മെന്റ് പോലെ ഈ ഒരു ചെറിയൊരു പ്ലാസ്റ്റിക് ഫിനിഷാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അത് ഡോറിൻ്റെ താഴെയായിട്ടാണ് കാണുന്നത്. ആൻഡ് ഇവിടെയൊക്കെ ആ ഒരു ബ്ലാക്ക് ട്രീറ്റ്മെന്റ്, അതുപോലെ തന്നെ ഒരു ക്രോം, നമ്മുടെ ഹോക്കി സ്റ്റിക്ക് പോലെ ഒരു ക്രോം ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് ഇന്റഗ്രേറ്റഡ് റൂഫ് റെയിൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. അതൊരു ബ്രഷ്ഡ് അലൂമിനിയം കളേഴ്സിലാണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് അവിടെ ഒരു സൺറൂഫ് ഒരു കാണാം. അതുപോലെ തന്നെ ഒരു ഷാർപ്പിൻ ആന്റിനിയം കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇനി ഈ സൈഡിലേക്ക് വരുമ്പോൾ ഫ്രണ്ടിൽ കണ്ടതുപോലെ തന്നെ ഒരു ചെറിയൊരു പാർട്ട് ഇവിടെ നമുക്ക് ക്രോം ഉണ്ട്. അത് മൊത്തം കവർ ചെയ്തിട്ട് ഈ സൈഡിൽ വരികയാണ്. അതിനൊരു ഡുവൽ ട്രയൽ ആയിട്ടാണ് നമ്മുടെ ഈ ഒരു DRL കൊടുത്തിട്ടുള്ളത്. അതിൽ ഇൻഡിക്കേറ്റേഴ്സും കാണാം, അതുപോലെ തന്നെ റിവേഴ്സ് ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. അത് ഹാലജൻ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇവിടെയൊക്കെ ആ ഒരു ഹോണ്ടയുടെ ആ ഒരു ലോഗോ കൊടുത്തിട്ടുണ്ട്. Defogger lines, wind wipers, and ഇവിടെ ക്യാമറ കൊടുത്തിട്ടുണ്ട്. ആക്ച്വലി അത് പിന്നെ ഇവിടെയും ഒരു ക്യാമറ കൊടുത്തിട്ടുണ്ട്. അതിനിവിടെ എലവേറ്റ് എന്നുള്ള ആ ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. I V tech നമ്മുടെ ആ ഒരു എൻജിനെ കുറിച്ചുള്ളതാണ് I V tech കൊടുത്തിട്ടുള്ളത്. ആൻഡ് താഴെ സ്കിഡ് പ്ലേറ്റ് ഉണ്ട്. ഇതൊക്കെ സിഗ്നേച്ചർ എന്നുള്ള ആ രീതിയിൽ നമ്മൾ എക്സ്ട്രാ ഫിറ്റിങ്സ് ആണ് ഈ ഒരു കാര്യങ്ങളൊക്കെ. ആൻഡ് ഇനി നമ്മുടെ ബൂട്ട് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ നമ്മുടെ ലൈറ്റ്സും കാര്യങ്ങളുണ്ട്. 458 ലിറ്റേഴ്സ് ആണ് ഈ ഒരു വാഹനത്തിന്റെ ഒരു ബൂട്ട് സ്പേസ് വരുന്നത്. ആൻഡ് ഇവിടെ ചെറിയൊരു ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു ഹുക്കിംഗ് ഇവിടെയുണ്ട്, അതുപോലെ ഇവിടെയുണ്ട്. ആൻഡ് ഇനി ബൂട്ട് ഓപ്പൺ ചെയ്താൽ നമുക്ക് ജാക്കീസ് ഇവിടെ ഉണ്ട്. ആൻഡ് ഒരു സ്പെയർ വീലും ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. പിന്നെ ഈ ഒരു വാഹനത്തിന്റെ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് പറയാന്നുണ്ടെങ്കിൽ 220 mm ആണ് ഈ ഒരു വാഹനത്തിന്റെ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസിനെ കുറിച്ച് പറയാനുള്ളത്. 40 ലിറ്റേഴ്സ് ആണ് ഈ ഒരു വാഹനത്തിന്റെ ഒരു ബൂട്ട് സ്പേസ് കപ്പാസിറ്റി. ഇനി നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ 220 mm ആണ്. അത് ബെസ്റ്റ് ഇൻ സെഗ്മെന്റ് ആണ് നമ്മുടെ ഈ ഒരു വാഹനത്തിന്റെ ആ ഒരു 220 mm ആണ് നമ്മുടെ ആ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസും വരുന്നത്. ഇനി നമ്മൾ ഉള്ളിലേക്ക് കയറുമ്പോൾ സെമി ലെതറേറ്റഡ് സീറ്റ്സുകളാണ് വന്നിട്ടുള്ളത്. ആൻഡ് ഇവിടെ നല്ലൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. സ്പീക്കർ ഇവിടെ കാണാം. ഇനി ഇവിടെയും ചെറിയൊരു സ്പേസ് കാണാം. നമ്മുടെ വിൻഡോ കൺട്രോളിങ്ങിനാണ്, ഡോർ അൺലോക്ക് ചെയ്യാനുള്ളതൊക്കെ. അതിൻ്റെ ഡീറ്റെയിൽസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ ഒരു ബ്രൗണിഷ് കളറാണ് ഈ ഒരു വാഹനത്തിലുള്ളത്. ആൻഡ് ഇവിടെ ചെറിയൊരു ബ്രഷ്ഡ് അലൂമിനിയം കളേഴ്സിലാണ്, ഒരു ആഷ് കളറിലാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ആൻഡ് സീറ്റ്സ് ഇതാണ് നമ്മുടെ ഒരു brown colour tan colour seats. And അതിൽ നമുക്ക് ഒരു ആംറസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ രണ്ട് കപ്പ് ഹോൾഡേഴ്സും കൊടുത്തിട്ടുണ്ട്. രണ്ട് ഹെഡ് റെസ്റ്റ് ഇവിടെ കാണാം. ആൻഡ് ഇവിടെ ഒരു ലൈറ്റ്സും ഉണ്ട്. ആ ഒരു വ്യൂ എന്ന് പറയുന്നത് ഇതാണ്. ആൻഡ് ഇവിടെ നമുക്ക് കൈയൊക്കെ കൂളായിട്ട് വെക്കാൻ കഴിയും. നല്ല ഒരു ലെഗ് സ്പേസ് ഈ ഒരു വാഹനത്തിലുണ്ട്. അതുപോലെ തന്നെ ഇനി ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഹെഡ് റൂം നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ആൻഡ് റിയറിൽ നമുക്ക് AC vents ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഒരു 12 വാട്ടിൻ്റെ സോക്കറ്റും അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് രണ്ട് നെറ്റ്സുകൾ നമ്മുടെ ഡ്രൈവർ സീറ്റും അതുപോലെ പാസഞ്ചർ സീറ്റിലും ബാക്കിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇതാണ് നമ്മുടെ ആ ഒരു ഫ്രണ്ടിലേക്കുള്ള ആ ഒരു വ്യൂ. ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് ലെഫ്റ്റ് ആൻഡ് റൈറ്റ് മിറർ കൺട്രോളിങ്ങിൻ്റെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഡോർ അൺലോക്ക് ചെയ്യാനുള്ള ലോക്ക് ചെയ്യാനുള്ളതൊക്കെ ഉള്ള ഇവിടെ കാണാം. ആൻഡ് ഇവിടെ നമ്മുടെ ഓട്ടോമാറ്റിക് ആണ് നമ്മുടെ ഡ്രൈവർ സീറ്റിൻ്റെ വിൻഡോ കൺട്രോളിങ്. ആൻഡ് ഇവിടെ ചെറിയ സ്പേസ് ഇവിടെ കാണാം. ഇവിടെയും അത്യാവശ്യം തിരക്കില്ലാത്ത നല്ലൊരു സ്പേസ് ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് ഇവിടെ ESPയുടേതാണ്. ഇതുപോലെ തന്നെ നമ്മുടെ ലൈറ്റ്സ് കൺട്രോളിങ്ങിൻ്റെ ആണുള്ളത്. ആൻഡ് നമ്മുടെ പെട്രോൾ ഫ്യൂവൽ ഓപ്പണർ ഇവിടെയാണുള്ളത്. ആൻഡ് ഇവിടെ നമ്മുടെ ഫ്രണ്ടിലെ ട്രങ്ക് ഓപ്പൺ ചെയ്യാനുള്ളത് അവിടെയുണ്ട്. എന്താണ് നമ്മുടെ ആ ഒരു പെഡൽസ് വരുന്നത്. ആൻഡ് ഇനി ഉള്ളിലേക്ക് കയറി ഇരുന്നാൽ നമ്മളെ ആ ഒരു വെൽക്കമിങ് കാണുന്നത്. ആൻഡ് ഇതിൽ നമുക്ക് ഹോണ്ടയുടെ ആ ഒരു എലവേറ്റ് എന്നുള്ള ആ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. ആൻഡ് ഇതൊരു 10.25 ഇഞ്ചാണ് നമ്മുടെ ഈ ഒരു ZX വേരിയന്റിൽ വരുന്നത്. നമ്മൾക്ക് മറ്റ് വേരിയൻസിലൊക്കെ 8 ഇഞ്ചിൻ്റെയാണ് വന്നിട്ടുള്ളത്. ആൻഡ് ഫുൾ ടച്ച് കൺട്രോളിങ് ഇവിടെ ഉണ്ട്. ആൻഡ് ഇവിടെ നല്ല ഡീപ്പായിട്ടുള്ള ഒരു സ്റ്റോറേജ് സ്പേസ് അവിടെ ഉണ്ട്. ആൻഡ് AC vents അവിടെ അങ്ങനെയുണ്ട്. നമ്മുടെ ഫ്രണ്ടിലെ ആ ഒരു എലവേറ്റിന്റെ ഒരു ഡിസൈൻ പോലെ ഉണ്ട്. അത് ഫ്രണ്ട് ഗ്രിൽ ഡിസൈൻ പോലെയാണ് അവിടെയും കൊടുത്തിട്ടുള്ളത്. അത് ഇവിടെയും അത് കാണാം. പക്ഷേ ഇവിടെ നമുക്കൊരു സിംഗിൾ ഇതിലാണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇവിടെ ആ കൺട്രോളിങ് ഈ ഒരു ഡിസൈനൊക്കെ അങ്ങനെ തന്നെയാണുള്ളത്. ഓട്ടോമാറ്റിക് കൺട്രോളിങ് ആണ് നമ്മുടെ ഈ ഒരു ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ഉണ്ട്. ആൻഡ് ഹസാർഡ് വാർണിംഗിന്റെ സ്വിച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെയൊക്കെ ആ ഒരു സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
Steering wheel.
ഇത് നമുക്ക് ഇൻഫോർടൈൻമെന്റ് സിസ്റ്റത്തിൽ വോളിയം കൺട്രോൾ ചെയ്യാം, മറ്റേ സ്പീക്കിംഗ് ഉള്ളത്, പിന്നെ കളക്ട് ചെയ്യാനുള്ളത് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ നമുക്ക് ഇവിടെ നോക്കുമ്പോൾ കാണാം നമ്മളെ റേഞ്ച് ആൻഡ് ഫ്യൂവൽ മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. പക്ഷേ ആക്ച്വലി ഇത് ഫുള്ള് ഡിജിറ്റലാണ് വരുന്നത്. ആൻഡ് നമ്മുടെ ബേസ് വേരിയന്റിൽ നമുക്ക് ഈ ഒരു മാത്രം TFT വരുന്നുണ്ടാവുള്ളൂ. ആൻഡ് ഇവിടെ നമുക്ക് വൈപ്പേഴ്സിൻ്റെ കൺട്രോളിങ് കൂടെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ ലൈറ്റ്സിൻ്റെ കൺട്രോളിങ് ഇവിടെയും കാണുന്നുണ്ട്. ആൻഡ് ഇവിടെ നമുക്ക് ഈ ഒരുപാട് കാര്യങ്ങൾ നമുക്കിതിൽ കൺട്രോൾ ചെയ്യാം. Settings, customise display, information. And ഇവിടെ ഈ കാണുന്നത് ബ്രൈറ്റ്നസിൻ്റെതാണ്. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൻ്റെ ബ്രൈറ്റ്നസ് നമുക്കിതിൽ കൺട്രോൾ ചെയ്യാൻ കഴിയും. ആൻഡ് ഇവിടെ ലൈറ്റ്സിൻ്റെ കാര്യങ്ങളെല്ലാം കാണുന്നുണ്ട്. ആൻഡ് സ്പീഡിൻ്റെ ഒരു ഡിജിറ്റൽ ആയിട്ടുള്ളത് അവിടെയുണ്ട്. ആൻഡ് ഡിജിറ്റൽ ആയിട്ട് അതിന് നമ്മുടെ ഒരു അനലോഗ് ഡിസ്പ്ലേ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാം. സീറ്റ് ബെൽറ്റിൻ്റെ കാര്യങ്ങൾ ആൻഡ് ഫ്യൂവലിൻ്റെത് ഇവിടെയും കാണുന്നുണ്ട്. ആൻഡ് ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് ബ്ലൂടൂത്ത്, കാള് ആൻഡ് സെറ്റിങ്സിൽ മറ്റു കാര്യങ്ങളൊക്കെ USB കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കതിൽ ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ അതെല്ലാം കാണുന്നുണ്ട്. ആൻഡ് നല്ലൊരു ക്ലോക്കും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആക്ച്വലി ഇതൊരു പോപ്പപ്പ് ആയിട്ടാണ് നമ്മുടെ ഈ ഒരു ഇത് വെച്ചിട്ടുള്ളത്. ആൻഡ് ഇവിടെ നമുക്ക് ഒരു റിയർ മിറേഴ്സ് കാണാം. ആൻഡ് ഒരു ക്യാമറ ഇവിടെ കൊടുത്തിട്ടുണ്ട്, വീഡിയോ ക്യാമറ ആയിട്ട്. എന്താണ് നമ്മുടെ ആ ഒരു സൺറൂഫ്, അതിൻ്റെ കൺട്രോളിങ് നമുക്ക് ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇവിടെ ലൈറ്റ്സ് കാണാം. നമുക്ക് ഒരു വൈറ്റ് കളറാണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇവിടെ വിത്ത് ലൈറ്റ്സ് മിറർ അവിടെയുണ്ട്. ആൻഡ് ഇവിടെയും ഒരു വിത്ത് മിറർ കൊടുത്തിട്ടുണ്ട്. താഴെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു വയർലെസ് ചാർജിങ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ ഒരു 12 വോട്ടിൻ്റെ സോക്കറ്റ്, അതുപോലെ തന്നെ രണ്ട് USB കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇതാണ് നമ്മുടെ വയർലെസ് ചാർജിങ്ങിൻ്റെ ഒരു ഓപ്ഷൻ വരുന്നത് അവിടെ. ആൻഡ് ഇവിടെ രണ്ട് കീ ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതാണ് നമ്മുടെ ഗിയർ നോബ് വരുന്നത്. ആൻഡ് ഇവിടെ ചെറിയൊരു സ്പേസ് കാണാം. ഹാൻഡ് ബ്രേക്ക് ഇവിടെ കാണാം. ആൻഡ് ഇതൊക്കെ ആണെങ്കിൽ രണ്ട് മൊബൈൽസ് ഒക്കെ വെക്കാൻ പറ്റിയ ഒരു സ്പേസ് ആണ് ഇവിടെ. ആൻഡ് ഇവിടെ ഒരു കുറച്ച് ഡീപ്പായിട്ടുള്ള ഒരു സ്പേസ് അവിടെ കാണുന്നുണ്ട്. എനിവേ എന്തായാലും നല്ലൊരു വാഹനം തന്നെയാണ് നമുക്കുള്ളത്. ഇനി നമുക്ക് ഈ വാഹനത്തിന്റെ ഒരു ഡ്രൈവിങ് പോയി നോക്കാം. ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഹോണ്ട എലവേറ്റ് ആണ്. ആക്ച്വലി നമുക്കിപ്പോൾ നല്ലൊരു വിസിബിലിറ്റി ഈ ഒരു വാഹനത്തിൽ കിട്ടും. കാരണം നമ്മുടെ ബോണറ്റ്സ് ഒക്കെ രണ്ട് സൈഡിൽ ആ ഹുഡൊക്കെ പൊന്തിക്കുന്നൊക്കെ നമുക്കിവിടെ ക്ലിയർ ആയിട്ട് കാണാൻ കഴിയുന്നുണ്ട് ഈ ഒരു വാഹനത്തിൽ. അതുപോലെ തന്നെ നല്ലൊരു റോഡ് പ്രസൻസ് നമുക്ക് ഈ ഒരു വാഹനം പുറത്തുനിന്ന് പോകുന്ന വഴിക്ക് കാണാം. ആക്ച്വലി പിന്നെ ഈ ഒരു വാഹനത്തിന്റെ ഒരു ഗിയർ ഓപ്ഷൻസിനെ കുറിച്ച് പറഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കും വരുന്നത്, അതായത് CVT ആണ് വരുന്നത്. അത് 7 സ്പീഡാണ് വരുന്നത്. പിന്നെ മാനുവൽ വരുന്നത് ഒരു 6 സ്പീഡാണ് വരുന്നത്. ഇനി മൈലേജ് കുറിച്ച് നോക്കുകയാണെങ്കിൽ ഒരു 15 to 16 ആണ് നമുക്ക് മാനുവൽ. അതുപോലെ തന്നെ CVT. Level 2 ADAS features നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു കൊളീഷൻ വാർണിംഗ് സിസ്റ്റം വരുന്നുണ്ട്. അതുപോലെ തന്നെ ലൈൻ ഡിപ്പാർച്ചർ അസിസ്റ്റ്, അതുപോലെ തന്നെ അഡാപ്റ്റീവ് ക്രൂസ് കൺട്രോൾ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നമ്മുടെ ഈ ഒരു വാഹനത്തിലുള്ളത് ഹോണ്ടയുടെ ഒരു 1.5 litre iVTEC എഞ്ചിനാണ്. അത് നമുക്ക് 1 ലക്ഷം അല്ലാന്നുണ്ടെങ്കിൽ 5 വർഷം വാറണ്ടി നമുക്ക് കമ്പനി കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് unlimited kilometres up to 10 years വരെ അതും കൊടുക്കുന്നുണ്ട്. അതാണ് നമ്മുടെ ഹോണ്ടയുടെ ആ ഒരു റിലയബിലിറ്റി പറയുന്നത്. ആൻഡ് മറ്റ് വാഹനങ്ങളും വാഹന നിർമ്മാണ കമ്പനികളൊന്നും കൊടുക്കാത്ത ഒരു കാര്യമാണ് ഹോണ്ട ഇപ്പോൾ കൊടുക്കുന്നത്. നമ്മൾ ഡ്രൈവിങ്ങിനെ കുറിച്ച് പറഞ്ഞാൽ നല്ല കംഫർട്ടാണ്. ഞാനിപ്പോൾ ചെറിയ ചെറിയ കയറ്റങ്ങൾ പോലും ഒരു ഫോർത്ത് ഗിയറിലാണ് പോയത്. ഓവർടേക്ക് ചെയ്യാൻ നമുക്ക് ഫോർത്ത് ഗിയർ തന്നെ ധാരാളമാണ്. അതാണ് ഈ വാഹനത്തിന്റെ ആ ഒരു ഗിയറിന്റെ ഇത് പറയാനുള്ളത്. ഇനി പുള്ളിങ് നോക്കുകയാണെങ്കിൽ അതും അത്യാവശ്യം നല്ല പുള്ളിങ് വരുന്നുണ്ട്. ആൻഡ് പിന്നെ സ്മൂത്തായിട്ട് നമുക്ക് ഗിയർ മാറ്റാനും കഴിയുന്നുണ്ട്. 6 സ്പീഡാണ് ഈ ഒരു വാഹനത്തിലുള്ളത്. പിന്നെ കംഫർട്ട് ഡ്രൈവിങ്ങിൽ അങ്ങനെ വലിയ ഒരു പ്രശ്നവും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. നേരത്തെ പറഞ്ഞ പോലെ ആ സീറ്റിംഗ് പൊസിഷൻ അതും ഒരു ഹൈലൈറ്റ് തന്നെയാണ്. ഒരു നല്ലൊരു സീറ്റിംഗ് പൊസിഷൻ തന്നെയാണ്. നമുക്ക് SUV തന്നെയാണ് എന്നുള്ള കോലത്തിലാണ് നമുക്കിപ്പോൾ ഡ്രൈവ് ചെയ്യാൻ കഴിയുന്നത്. ആൻഡ് കോർണറിങ്ങിലാണെങ്കിലും നല്ല പെട്ടെന്ന് പിടിക്കാൻ കഴിയുന്നുണ്ട്. റിവേഴ്സ് ക്യാമറ നമുക്ക് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. ആൻഡ് നമ്മളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് ZX എന്നുള്ള ഒരു ടോപ്പ് വേരിയൻ്റ് ആണ്. ആൻഡ് V എന്ന് തൊട്ട് തുടങ്ങുന്ന നമ്മളെ ആ ഒരു സ്റ്റാൻഡേർഡ് വേരിയൻറ്റ് തൊട്ടേ നമുക്ക് റിവേഴ്സ് ക്യാമറകളൊക്കെ ഈ ഒരു വാഹനത്തിലുണ്ട്. അതുപോലെ തന്നെ 6 എയർ ബാഗ്സ്. പിന്നെ ഒന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു സ്റ്റെബിലിറ്റി. ഈ വോമിറ്റിംഗ് ടെൻഡൻസി കാര്യങ്ങളൊന്നും നമുക്ക് ഈ ഒരു ഹോണ്ടയുടെ ആ ഒരു വാഹനങ്ങളിൽ വരാറില്ല. അതൊരു പ്രൂവൺ കാര്യം കൂടിയാണ്. ബ്ലൈൻഡ് സ്പോട്ടുകൾ പൊതുവെ കുറവാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഈ ഒരു എ പില്ലറിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ചില വാഹനങ്ങൾ നമുക്ക് ഇങ്ങനെ ഏന്തിച്ച് നോക്കേണ്ട ആവശ്യം വരും. എനിക്ക് എന്തോ അങ്ങനത്തെ ഒരു സംഭവമേ ഫീൽ ചെയ്യുന്നില്ല. കാരണം ഇവിടെ ഒന്നും നമുക്കങ്ങനെ വലിയ ഒരു മറയോ നമുക്ക് കാണുന്നില്ല. നല്ലൊരു വ്യൂ തന്നെ, ഒരു 180 ഡിഗ്രി വ്യൂ നമുക്കിപ്പോൾ ഇൻ വെയിറ്റ് നമുക്ക് ഈ സൈഡിലാണെങ്കിലും ഈ സൈഡിലാണെങ്കിലും നമുക്കത് കിട്ടുന്നുണ്ട്. പിന്നെ അത്യാവശ്യം വലിയ മിറേഴ്സാണ് കൊടുത്തിട്ടുള്ളത്. അതിന് നല്ലൊരു വിസിബിലിറ്റി ഉണ്ട്. ഇനി റിയർ വ്യൂ മിറർ ആണെങ്കിലും അതും നല്ലൊരു വിസിബിലിറ്റി നമുക്ക് നൽകുന്നുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ ഈ ഒരു ലെഫ്റ്റ് സൈഡിലെ ഒരു മിററിൽ ക്യാമറ കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് ഇവിടുത്തെ ബ്ലൈൻഡ് സ്പോട്ടുകൾ നമ്മുടെ റിയറിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കൂളായിട്ട് കാണാൻ കഴിയും. അത് മറ്റൊരു സ്പെഷ്യൽ ഫീച്ചറാണ്. ഞാൻ മറ്റു കാര്യങ്ങളൊന്നും എന്താ പറയുക, സാധാരണ നമുക്ക് കാണാൻ കഴിയും. എന്ന് വെച്ചാൽ നമ്മൾ ഇൻഡിക്കേറ്റേഴ്സ് ഇടുമ്പോൾ ലെഫ്റ്റ് ആൻഡ് റൈറ്റിലേക്ക് നമ്മുടെ ഇവിടെ സ്ക്രീനിൽ കാണുന്നുണ്ടായിരുന്നു, കാണുന്ന തരത്തിലുള്ള വാഹനങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതൊരു വെറൈറ്റി ഫീച്ചറായിട്ട് എനിക്ക് തോന്നി. നമ്മുടെ ലെഫ്റ്റ് സൈഡിലെ മിറർ നമ്മൾ ഇൻഡിക്കേറ്റേഴ്സോ ഒന്നും ഇടാതെ തന്നെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതിൻ്റെ ഒരു ബട്ടൺ ഇവിടെയാണുള്ളത്. ഇതാണ് ഹോണ്ട എലവേറ്റിൻ്റെ എൻജിൻ റൂം. ആക്ച്വലി ഇതൊരു 1.5 litre water cooled inline 4 cylinder iVTEC എഞ്ചിനാണുള്ളത്. ഞാൻ ഈ ഒരു വാഹനത്തിൻ്റെ പവറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 119 HP power വരുന്നുണ്ട്. അത് 6600 RPM-ലാണ്. അതിന് ടോർക്ക് നോക്കുകയാണെങ്കിൽ 145 NM വരുന്നുണ്ട്. അത് 4300 RPM-ലാണ്.
ആൻഡ് ഈ ഒരു വാഹനത്തിന്റെ മൈലേജ് വരെ നോക്കുകയാണെങ്കിൽ 16.92 CVT gear ബോക്സിൽ വന്നിട്ടുള്ളത്. ഇനി മാനുവൽ നോക്കുകയാണെങ്കിൽ 15.31 കിലോമീറ്ററും. ഇതൊക്കെയാണ് നമുക്ക് നമ്മുടെ ഈ ഒരു ഹോണ്ട എലവേറ്റിനെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ. അത് പറഞ്ഞ പോലെ ആപ്കോ ഹോണ്ടയാണ് നമുക്ക് ഈ ഒരു വാഹനത്തിലുള്ളത്. കോണമ്പാറയാണ് നമ്മളവിടെ ഷോറൂം വരുന്നത്. ഷോറൂമിന്റെ ലൊക്കേഷൻ താഴെ കൊടുക്കുന്നുണ്ട്.
ഈ ഒരു
ഇയർ എൻഡിങ് ടൈം ആയതുകൊണ്ട് 75,000 റുപ്പീസിന്റെ ഒരു ഓഫർ നമുക്ക് ഈ ഒരു വാഹനത്തിന് കൊടുക്കുന്നുണ്ട്. ഞാൻ അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് അതുപോലെ തന്നെ ലൊക്കേഷൻ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ താഴെ കൊടുക്കും.
വാഹനത്തിനുണ്ട്.
കൂടുതൽ വിശേഷങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ, അതിനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ലൊക്കേഷൻ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ആ ലൊക്കേഷനിൽ പോവാം. അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ നമ്പറിൽ പ്രൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാനുവൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഓട്ടോമാറ്റിക്കും വരുന്നുണ്ട്.
കോണ്ടാക്ട് ചെയ്യാം.
മാനുവൽ നമുക്കൊരു 15,60,000 തൊട്ട് 20,45,000 വരെയാണ് നമുക്ക് ഓൺ റോഡ് വരുന്നത്. അത് മാനുവലും വരുന്നുണ്ട്, അതുപോലെ ഓട്ടോമാറ്റിക്കലും വരുന്നുണ്ട്.
ഈ ഒരു വീഡിയോ.
ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ആൻഡ് നിങ്ങൾക്ക് ഒരുപാട് വാഹനങ്ങളുടെ അതുപോലെ യാത്ര, ഫുഡ് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഒരുപാട് വീഡിയോകളായിട്ട് നമ്മൾ തീർച്ചയായിട്ടും വരും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ അയച്ചു കൊടുത്തിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ തീർച്ചയായിട്ടും വരും. So until we meet again, bye bye.